നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചൈനയുടെ ഇടയ്ക്കിടെയുള്ള ഇടപെടലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ താക്കീത്. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലെ പ്രസംഗത്തിലാണ് ചൈനയ്ക്ക് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയത്. അടിസ്ഥാന സൗകര്യത്തിനും വ്യാപാരത്തിനും മറ്റ് രാജ്യങ്ങളുടെ പ്രദേശം കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനം പാടില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകിയത്. ചൈനയും പാകിസ്ഥാനും സഹകരിച്ച് പാക് അധീന കശ്മീരിലൂടെ വൺ ബെൽറ്റ് റോഡ് നിർമ്മിക്കുന്നതിനിടയിലാണ് Modi യുടെ ഈ മുന്നറിയിപ്പ്. ഭീകരവാദത്തോട് ഇരട്ടത്താപ്പ് പാടില്ല എന്നും ഭീകരർക്ക് സഹായം നൽകുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നും Modi ആവർത്തിച്ചു. നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുക്കാത്തതിനാൽ എസ് ജയശങ്കറാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഉച്ചകോടിയിൽ വായിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം എട്ട് ഒൻപത് തീയതികളിൽ റഷ്യ സന്ദർശിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൂന്നാം വട്ടം അധികാരത്തിലെത്തിയ ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വിദേശ യാത്രയാണിത്. ദ്വിദിന സന്ദർശനത്തിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. യുക്രൈഷ്യ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് Modi റഷ്യ സന്ദർശിക്കുന്നത്. ഇരുപത്തിരണ്ടാമത് ഇൻഡോ റഷ്യ വാർഷിക ഉച്ചകോടിയായി പുടിന്റെ ക്ഷണം അനുസരിച്ചാണ് സന്ദർശനം. ദ്വിദിന റഷ്യൻ പര്യടനത്തിന് ശേഷം ഒൻപതിന് പ്രധാനമന്ത്രി ഓസ്ട്രേലിയയ്ക്ക് പോകും. നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. Austrian president Alexander Van der Bellen, chancellor Karl Nehammer എന്നിവരുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തും. ഇന്ത്യയിൽ നിന്നുള്ള ഓസ്ട്രിയയിൽ നിന്നുമുള്ള വ്യവസായികളുടെ യോഗത്തെ പ്രധാനമന്ത്രിയും അവിടുത്തെ കാൾ നെഹാമറും അഭിസംബോധന ചെയ്യും എന്നാണ് അറിയ അറിയാൻ കഴിയുന്നത്. മോസ്കോയിലെയും വിയറ്റ്നയിലെയും ഇന്ത്യൻ സമൂഹത്തോട് പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുമെന്നും മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. മണിപ്പൂർ കലാപം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പുലർത്തിയ മൗനം രാജ്യസഭയിൽ വെടിഞ്ഞു. സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്ന രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകവെ Modi പറഞ്ഞു. എരുതിയിൽ എണ്ണ ഒഴിക്കാനുള്ള ശ്രമം പ്രതിപക്ഷം ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സഹമന്ത്രിയും മണിപ്പൂരിൽ തങ്ങി സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. പതിനൊന്നായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറിലേറെ പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ രണ്ട് ടീമുകൾ സംസ്ഥാനത്തുണ്ട്. ആഭ്യന്തര കലാപത്തിന്റെ ദീർഘചരിത്രമുള്ള സംസ്ഥാനമാണ് മണിപ്പൂർ. ബി ജെ പി ഭരണത്തിന്റെ മൂന്നിലൊന്നേ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത ഇരുപത് വർഷം കൂടി അധികാരത്തിലുണ്ടാകുമെന്നും Modi പറഞ്ഞു. കൃഷി, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ സർക്കാർ കൈവരിച്ച നേട്ടങ്ങളും സ്ത്രീകളുടെയും ദളിതരുടെയും പിന്നാക്കക്കാരുടെയും ഉന്നമനത്തിനും സ്വീകരിച്ച നടപടികളും Modi വിശദീകരിച്ചു. ഭരണഘടനയെ കോൺഗ്രസ് മാനിക്കുന്നില്ല എന്ന Modi യുടെ പരാമർശം പ്രതിപക്ഷം ഇറങ്ങിപ്പോക്കിൽ കലാശിച്ചു.